എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി വീഡിയോയുടെ ഭാഗമായിട്ട് അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ വീടുകളിൽ പോകും. അപ്പോൾ ഇന്നലെ എനിക്കുണ്ടായ അനുഭവം തന്നെ, ഞാൻ പെരിങ്ങത്തൂർ നമ്മുടെ സന്ദീപേട്ടൻ്റെ ഒരു വീട്ടിൽ പോയി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അബിയു, അതുപോലെ ഒരു നൂറുകണക്കിന് ഫ്രൂട്ട്സ് ഐറ്റംസ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഈ അബിയു ഒക്കെ ഞാനവിടുന്ന് കഴിച്ചു. അബിയു കഴിച്ചു. ഇതുവരെ ഞാൻ അബിയു കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് അബിയു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റും രുചിയുമാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ നഴ്സറി ഇത്രയും ഇനം തൈകൾ, ഫ്രൂട്ട്സ് തൈകളുണ്ടെങ്കിലും ഒരുവിധം ഫ്രൂട്ട്സ് തൈയുടെ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ സന്ദീപേട്ടൻ്റെ വീട്ടിൽ നിന്ന്, അതായത് മൾബറി ആണെങ്കിലും അല്ലെങ്കിൽ അബിയു ആണെങ്കിലും അങ്ങനെ പല ഐറ്റംസ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ മറ്റ് പല വീടുകളിലും ചെല്ലുമ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ, അതായത് അവർക്ക് സ്ഥലം ഉണ്ടാവില്ല, കാരണം പരിമിതിയുള്ള സ്ഥലങ്ങളേ ഉണ്ടാവും. അതുപോലെ ഇപ്പം നമ്മൾ ഈ കാണുന്നത് പോലെ അടുത്തടുത്ത് ഇതുപോലെ ആണ് അവർ ഓരോ വൃക്ഷത്തൈകളും വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ശരിക്കും ഇതിന് ചുറ്റിലും കാറ്റും വെളിച്ചവും തട്ടാതിരുന്നാൽ കായ്ക്കാനും പൂക്കാനും ഒരുപാട് സമയമെടുക്കും. അതുമാത്രമല്ല അതിനെ ശരിയായ രീതിയിൽ തളിർക്കാനും അതുപോലെ തന്നെ കായ്ക്കാനും അതുപോലെ പൂക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ എവിടെയും നടുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വായുസഞ്ചാരം അതുപോലെ തന്നെ വെളിച്ചവും നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ പ്ലാന്റുകൾ വെക്കുക. പോട്ട്സിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ വെക്കുകയാണെങ്കിൽ പരമാവധി അകലം പാലിച്ച് തന്നെ വെക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ നടുന്ന ചെടിക്ക് അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് വാങ്ങിച്ച് വെക്കുന്ന ഈ ഒരു ചെടിക്ക് കായ്ഫലങ്ങളും അതുപോലെ തന്നെ ഗുണങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഫാമിൽ ഒരുപാട് ഐറ്റം, അതായത് പ്ലാവാണെങ്കിലും മാവാണെങ്കിലും അതായത് പ്ലം ആണെങ്കിലും അതുപോലെ തന്നെ ജബോട്ടിക്ക ആണെങ്കിലും അതുപോലെ നമ്മുടെ മുന്തിരിപ്പേര, നെല്ലി, അങ്ങനെ പല ഐറ്റംസും നമ്മൾ ഈ ഒരു ഫാമിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ഒരു ഹായ് ജസ്റ്റ് കോൺടാക്റ്റ് വിട്ടാൽ മതി. അപ്പോൾ നിങ്ങളെ തിരിച്ച് നമ്മളെ ടീം അംഗങ്ങൾ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫാമിൻ്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഈ ഒരു ലോങ്ങിൻ്റെ തൈ നമുക്ക് കാണാം, ചെറിയ തളിരൊക്കെ വരുന്നത്. കാരണം ഇത് ഉണങ്ങി എന്ന് കരുതിയതാണ്. അപ്പോഴാണ് ഞാനിതിന് ഗ്രീൻ ഗ്രാസിൻ്റെ വളം അല്പം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ആളിൻ്റെ തളിർപ്പ് കണ്ട, നല്ല രീതിയിൽ ഈ ഒരില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉണങ്ങിയെന്ന് കരുതിയതാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു റംബൂട്ടാൻ N18-നും, അതായത് നമ്മുടെ ഫാമിലേക്ക് വരുമ്പം എന്തോ ഡാമേജ് പറ്റിയാണ്, ഞാൻ ഇതും ഉണങ്ങിയതാണെന്ന് കരുതി, ഇലകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഞാനത് ഗ്രീൻ ഗ്രാസ് കൊടുത്തപ്പോൾ ഇതാ അവസ്ഥ ഉണ്ടോ, ഗ്രീൻ ഗ്രാസ് കൊടുത്ത് ഇവൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തപ്പോൾ തിരിച്ച് വരവിൻ്റെ ഒരു പാതയിലാണ് ആളുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റൊരു ഗ്രീൻ ഗ്രാസിൻ്റെ, അതായത് ഗ്രീൻ ഗ്രാസ് കൊടുത്തിട്ട് നമുക്ക് കാണാം ഇതിനകത്തുണ്ടോ ഗ്രീൻ ഗ്രാസ് കൊടുത്തതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇത് ഗ്രീൻ ഗ്രാസിന് അത്രയും, അതായത് നമ്മളൊരു വൃക്ഷത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശക്തിയുണ്ട്. അത് തന്നെയാണ് നമുക്ക് ഈ ലോങ്ങനിലും, അത് ലോങ്ങൻ്റെ തളിര് കണ്ടോ നിങ്ങൾ. അതേപോലെ നമ്മുടെ ഫാമിലേക്ക് വരുന്ന വഴിയിൽ വണ്ടിക്കകത്ത് നിന്ന് എന്തോ ക്ഷതമേറ്റ ഒരു വിയറ്റ്നാം വള്ളിയുടെ പ്ലാവാണ്. പക്ഷേ ഇതിനും ഞാൻ ഇപ്പോൾ ഗ്രീൻ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ഗ്രാസ് കൊടുത്തതിൻ്റെ ഒരു ഗുണം ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതായത് ജീവൻ്റെ കണിക അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ഗ്രാസിനെ കൊണ്ട്, അതായത് നമ്മൾ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ പോകുന്ന ഒരു തരത്തിലാണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ ഗ്രാസിൻ്റെ പ്രവൃത്തി. അതായത് 1% സാധ്യതയുണ്ടെങ്കിൽ തിരിച്ചു വരും. പക്ഷേ ഞാനിതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയിലാണ്. അതായത് എങ്ങനെയെങ്കിലും ഈ ഒരു പ്ലാന്റിനെ തിരിച്ച് അതിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഗ്രീൻ ഗ്രാസ് കൊടുത്തപ്പോൾ ഒരു തളിര് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വെച്ച് നമുക്ക് ഇതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പം ഞാൻ നമ്മളെ ഫാമിലിയിലെ ഡാമേജ് വന്ന ഒരു തൈകളൊക്കെ കാണിച്ചു. അപ്പോൾ അത് നശിച്ചു, പൂർണ്ണമായിട്ട് നശിച്ചു പോയെന്ന് കരുതിയാണ്. പക്ഷേ അതിൻ്റെ ജീവൻ്റെ കണിക എവിടെയോ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗ്രീൻ ഗ്രാസ് അല്പം ഇട്ടപ്പോൾ അത് തിരിച്ചു വരേണ്ട പാതയിലെത്തിയത്. അതുപോലെ തന്നെ നമ്മളെ ഈ ഗ്രീൻ ഗ്രാസ് ഉപയോഗിച്ച് ഒരുപാട് കസ്റ്റമർ ഇതേപോലെ ചട്ടിയിലൊക്കെ ഉണങ്ങിപ്പോകാറായി അങ്ങനെ പറഞ്ഞവർ പലരും നമ്മളെ ഈ കസ്റ്റമർ, നമ്മളെ ഒരു ഗ്രീൻ ഗ്രാസ് ഉപയോഗിച്ച കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ജസ്റ്റ് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തുക. കാരണം നമ്മളെ വളം, അതായത് നമ്മളെ കർഷകർക്ക് മുതൽക്കൂട്ടാകണമെന്ന രീതിയിൽ അത്, അതായത് ദോഷം ചെയ്യുന്ന, അതായത് കർഷകർക്ക് ദോഷം ചെയ്യുന്ന ഒരു മൂലകങ്ങളും ചേർക്കാതെ, അതായത് നമ്മുടെ വെച്ചൂർ പശുവിൻ്റെയും അതുപോലെ കുള്ളൻ പശുവിൻ്റെയും അങ്ങനെ നാടൻ പശുവിൻ്റെ മൂത്രവും അതുപോലെ അതിൻ്റെ സൂക്ഷ്മാണുക്കളൊന്നും നഷ്ടപ്പെടാതെ തണലത്ത് ഉണക്കി പൊടിച്ച് എടുക്കുന്ന ഒരു മിശ്രിതമാണ് നമ്മുടെ ഗ്രീൻ ഗ്രാസ്. അപ്പോൾ അതിൻ്റെ ഗുണം അല്ലെ അതിൻ്റെ ഫലം നല്ല രീതിയിൽ കർഷകർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സന്ദീപേട്ടനെ പോലെയുള്ള ഒരുപാട് കർഷകർ, അതുപോലെ പലതരത്തിലുള്ള വൃക്ഷങ്ങൾ നമ്മളെ വീടുകളിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ നഴ്സറിയിൽ നെല്ലി അതുപോലെ എല്ലാ വൃക്ഷങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർ ബൈ ബൈ.